ഇന്ത്യയുടെ 75-ാമത് റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങുകൾ ബഹ്റൈന്റെ വിവിധയിടങ്ങളിൽ നടന്നു. സീഫിലെ ഇന്ത്യൻ എംബസി പരിസരത്ത് നടന്ന പതാക ഉയർത്തൽ ചടങ്ങിൽ അംബാസഡർ വിനോദ് കെ ജേക്കബ് ത്രിവർണ പതാക ഉയർത്തി. തുടർന്ന് അദ്ദേഹം രാഷ്ട്രപതിയുടെ സന്ദേശം വായിച്ചു. രാഷ്ട്രപിതാവിന് പുഷ്പാർച്ചനയോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. 1500-ഓളം വരുന്ന ബഹ്റൈനിലെ ഇന്ത്യൻ സമൂഹം ചടങ്ങിൽ പങ്കെടുത്തു. ബഹ്റൈനിലെ എല്ലാ പ്രവാസികൾക്കും അംബാസഡർ റിപ്പബ്ലിക് ദിനാശംസകൾ നേർന്നു. രാജ്യത്തെ വിവിധ കൂട്ടായ്മകൾ അവരുടെ സംഘടനാ ആസ്ഥാനങ്ങളിൽ ദേശീയ പതാക ഉയർത്തി. സംഘടനകളുടെയും കൂട്ടായ്മകളുടെയും ആഭിമുഖ്യത്തിൽ രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷ സംഗമങ്ങളിൽ നിരവധി പേർ പങ്കെടുത്തു. ഗുരുദേവ സോഷ്യൽ സൊസൈറ്റിയിൽ നടന്ന ചടങ്ങിൽ സൊസൈറ്റി ചെയർമാൻ സനീഷ് കൂറുമുള്ളിൽ ദേശീയ പതാക ഉയർത്തി. ഗുരുദേവ സോഷ്യൽ സൊസൈറ്റിയും വേൾഡ് മലയാളി കൌൺസിലും സംയുക്തമായി കോഫി പെയിന്റിംഗിൽ റിപ്പബ്ലിക് ദിനത്തെ ആസ്പദമാക്കി ആർട്ട് വർക്ക്ഷോപ്പും സംഘടിപ്പിച്ചു. കേരള കാത്തലിക് അസോസിയേഷന്റെ റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിൽ പ്രസിഡന്റ് നിത്യൻ തോമസ് ദേശീയ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. KSCA ആസ്ഥാനത്ത് നടന്ന ആഘോഷ ചടങ്ങിൽ KSCA president Praveen Nair പതാക ഉയർത്തി. റിപ്പബ്ലിക് ദിനം ഇന്ത്യൻ സ്കൂളിൽ ദേശസ്നേഹത്തിന്റെ നിറവിൽ വർണ്ണശബളമായ പരിപാടികളോടെ ആഘോഷിച്ചു. സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ് പതാക ഉയർത്തി. സ്കൂൾ ബാൻഡ് ദേശഭക്തിഗാനം ആലപിച്ചു.